ി കോവിഡ് അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല അറിയണം ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റില്ല ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ് കേൾക്കുന്നു പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ ഒരു എരിവ് കുളികൾക്ക് വേണ്ടി അങ്ങനെ വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറെ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല സ്ത്രീകൾ വലിയ വീതം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ട് എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലേക്ക് കണ്ടെത്തുക സർക്കാരും വേണ്ടതു ചെയ്യുന്നുഴു സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ അത് എന്തിനായാലും നമ്മള് നമ്മുടെ സംഘടനയിലും സിനിമയിലും ആനങ്ങളെക്കാളും തെളിവുകളാണ് പുതിയ കുട്ടികൾക്കൊരുപാട് എല്ലാവർക്കും പ്രളിക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്ക് അത് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യും അങ്ങനെ കുറെ വർഷമായിട്ട് തക്കരണികളിൽ ഉള്ള ആളാണ് അപ്പോൾ ഈ പുതിയ നടിമാരുടെ ഒക്കെ മുട്ടിയുള്ള ാണ് അവർ പറയുന്നത് അത്രത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മറ്റൊരു കാര്യം ഇപ്പോ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി എങ്കു തോന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ഗുരുവായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് ശരിക്കും ഇപ്പോഴും പുതിയ മലയാളി വേദികളൊക്കെ അറിയില്ല ആർക്കു വേണ്ടി ഒന്നും പറയാനുള്ള പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ചെയ്യേണ്ടവരൊക്കെ ഒന്നും പറയാനൊ പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേരെ സ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വേണ്ടി കൊണ്ടും പറയല്ല എനിക്കതിനെ കുറിച്ച് അറിയില്ല എന്തെങ്കിലും എന്തെങ്കിലും ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിന് അറിയുകയാണെങ്കിൽ പൊതുസമൂഹത്തിൽ നല്ലവരെന്നും നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവരുടെ മുഖം കൂടി അഴിഞ്ഞു വരികയാണ് ചെയ്യുന്നത് അങ്ങനെ ആരോഗ്യത്തിന് നമ്മളൊക്കെ ഇല്ലേ അവര് അവർക്ക് മോശം അനുഭവം പറയുമ്പോഴേ കാര്യത്തിൽ നടപടി കാര്യമായി ഉണ്ടാകണം എന്നുള്ളത് അതങ്ങനെ ഉണ്ടാവില്ല അപ്പൊ സർക്കാരാണല്ലോ ഇതിന്റെയൊക്കെ തന്നെ ആയിരിക്കോ